Hi all, welcome to Cricket Mania. ജൂണിൽ നടക്കാനിരിക്കുന്ന ഇംഗ്ലണ്ട് ഇന്ത്യ പരമ്പരയിൽ നിന്നും മാർക്ക് വുഡിനെ ഒഴിവാക്കി. കാൽമുട്ടിനേറ്റ പരിക്ക് കാരണമാണ് മാർക്ക് വുഡിനെ ഒഴിവാ ഒഴിവാക്കിയെന്ന് ഇംഗ്ലണ്ട് കോച്ച് അറിയിച്ചു. കാൽമുട്ടിന് ശസ്ത്രക്രിയയ്ക്ക് ശേഷം നാല് മാസമെങ്കിലും മാർക്ക് വുഡ് റെസ്റ്റ് എടുക്കണമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. അതുകൊണ്ട് തന്നെ നാല് മാസത്തേക്ക് താരത്തെ ഇംഗ്ലണ്ട് ടീമിൽ നിന്നും ഒഴിവാക്കി. അതുകൊണ്ട് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിൽ, ടെസ്റ്റ് പരമ്പരയിൽ താരം കാണില്ലെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. രണ്ടാമത്തെ ന്യൂസ് എന്ന് പറയുമ്പോൾ മിച്ചൽ മാർഷിന് I P L കളിക്കാൻ ചാൻസ് കിട്ടുന്നു. മിച്ചൽ മാർഷിനെ Lsg ഈ I P L ഓക്ഷനിൽ ബൈ ചെയ്തിരുന്നു. പക്ഷേ താരത്തിന് ചാമ്പ്യൻസ് ട്രോഫിയിൽ വന്ന പരിക്ക് കാരണം താരം കളിക്കുമോ ഇല്ലയോ എന്നൊരു സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ താരത്തിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. താരം കളിക്കുമെന്നും എന്നാൽ ബോൾ എറിയാൻ പറ്റില്ലെന്നും ആണ് റിപ്പോർട്ട് വരുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ബാക്ക് ഇഞ്ചറി പറ്റിയ താരം പരിക്ക് പറ്റി പുറത്തായിരുന്നു. ഇപ്പോൾ മാർഷിൻ്റെ റിപ്പോർട്ടുകൾ വരുന്നത് പ്രകാരം Lsgക്ക് വേണ്ടി താരം ബാറ്റ് ചെയ്യാനിറങ്ങുമെന്നാണ് കിട്ടുന്ന ന്യൂസുകൾ. ഇതോടെ ഈ ന്യൂസ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.